ഒരു വിവാഹമോചന രീതി ഒരു മുത്തലാഖ് എന്ന് പറയുന്നത് അസാധുവാണ്. ആ അസാധുവായിട്ടുള്ള വിവാഹമോചന രീതി നിങ്ങൾ ഉരുവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ മുത്തലാഖ് തലാഖ് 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 എന്ന് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് തലാഖ് കിട്ടില്ല, വിവാഹമോചനം കിട്ടില്ല എന്ന് നിയമം പറയുകയാണ്. അപ്പൊ അങ്ങനെ അസാധുവായിട്ടുള്ള കാര്യം നമ്മൾ വെറുതെ തലാഖ് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസാധുവാണ്, അതിനകത്ത് യാതൊരു വിലയുമില്ല. അങ്ങനെ വിലയില്ലാത്ത മുത്തലാഖ് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും ആ ഭർത്താവിന് 3 വർഷത്തേക്ക് ജയിലിലിടാം എന്ന് പറയുന്നൊരു നിയമമാണ് ആ കൊണ്ടുവന്നത്. അതായത് ആ സ്ത്രീയുടെ ഭർത്താവായിരിക്കും, അങ്ങനെ മുത്തലാഖ് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അയാൾ ഭർത്താവ് തന്നെയാണ്. പക്ഷെ ആ ഭർത്താവിനെ നിങ്ങൾ പോയി 3 വർഷം ജയിലിലിടുകയാണ്. അതായത് ഒരു വിവാഹമോചന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പിഴവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പിഴവിന്റെ പേരിൽ നിങ്ങൾ ജയിലിലിടുന്നത് ഈ സമുദായത്തിൽ മാത്രം ആണ് അതിന് ബാധകം എന്നുള്ളതാണ്. കാരണം ഹൈന്ദവ സമുദായത്തിലും അതേപോലെ ക്രൈസ്തവ സമുദായത്തിലും ബാക്കിയുള്ള സമുദായത്തിൽ ഇതര സമുദായങ്ങളിലെല്ലാം വിവാഹമോചന രീതികളുണ്ട്. ആ വിവാഹമോചന രീതിയിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നു കഴിഞ്ഞാൽ ഒരു ജയിൽ ശിക്ഷയും എവിടെയില്ല, ഒരു ക്രിമിനൽ കുറ്റവും എവിടെയില്ല, ഒരു സിവിൽ കുറ്റം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ മീഡിയ ചാനലിന് ഒരു പ്രശ്നം വരുന്നത്. മീഡിയ വണ്ണിന്റെ ചാനലിന് ഒരു പ്രശ്നം വരുന്നത്. അതായത് 10 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽ, 10 വർഷം ഒരു ചാനൽ നടക്കുക എന്ന് പറയുന്നത് അതിന്റെ ആ ആദ്യത്തെ 10 വർഷം എന്ന് പറയുന്നത് നമ്മുടെ പൈസ ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ നമ്മുടെ ക്യാമറയും അതേപോലെ തന്നെ സെറ്റപ്പുകൾ ശരിയാക്കണം, നമുക്ക് നമ്മളുടെ ജീവനക്കാരെ കൊണ്ടുവെക്കണം, എല്ലായിടത്തും നമ്മൾ യൂണിറ്റുകൾ തുടങ്ങണം, ബ്യൂറോകൾ തുടങ്ങണം, വിദേശത്ത് തുടങ്ങണം. അങ്ങനെ ഒരുപാട് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ സമയം കഴിഞ്ഞ അടുത്ത 10 വർഷത്തിലായിരിക്കും ചിലപ്പോൾ അതിനകത്ത് ലാഭങ്ങൾ കിട്ടി തുടങ്ങുന്നത്. അപ്പൊ 10 വർഷത്തേക്കാണ് നമുക്ക് ലൈസൻസ് കിട്ടുന്നത്. ലൈസൻസ് 10 വർഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത 10 വർഷത്തേക്കുള്ള ലൈസൻസ് പുതുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ സാധാരണ രീതിയിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പുതുക്കി കിട്ടേണ്ടതാണ്. മീഡിയ വൺ ചാനൽ അതേപോലെ തന്നെ അതിന് പുതുക്കാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുത്തു. കിട്ടുമെന്നുള്ള ധാരണയിൽ ഇരുന്നപ്പോഴാണ് നമുക്കൊരു ഷോക്കേറ്റ പോലെ നമുക്കൊരു തീരുമാനം വന്നത്, നിങ്ങളുടെ പുതുക്കൽ ഞങ്ങൾ റിജക്ട് ചെയ്തു, റദ്ദാക്കി എന്ന് പറഞ്ഞു, ലൈസൻസ് തന്നെ നമ്മൾ റദ്ദാക്കി എന്ന് പറഞ്ഞു. അപ്പൊ കോടതി പോയപ്പോൾ കോടതിയിലുള്ളവരുടെ മറുപടി എന്ന് പറയുന്നത്, ഇത് ആഭ്യന്തര വകുപ്പിന്റെ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒരു ഇൻപുട്ടുണ്ട്, ഞങ്ങൾക്ക് പുറത്തുവിടാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര ഭയാനകരമായിട്ടുള്ള ഇൻപുട്ടാണ്. വേണമെങ്കിൽ ഞങ്ങൾ ഫയല് ജഡ്ജിമാരെ മാത്രം കാണിക്കാം. അപ്പൊ ജഡ്ജിമാർ പറഞ്ഞു ഞങ്ങൾ കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഹൈക്കോടതിയിലെ ജഡ്ജിനെ കാണിച്ച് ഹൈക്കോടതിയിലെ ജഡ്ജിയെ നോക്കിയിട്ട് പറഞ്ഞു, ഭയങ്കര പ്രശ്നമാണത്, നിങ്ങൾക്ക് ഒരു നിമിഷം പോലും തരാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ വക്കീല് നമുക്ക് തരാനുള്ള മനസ്സില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ വക്കീല് ഒരേ ഒരു കാര്യം ആവശ്യപ്പെട്ടു ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ അടുത്ത്. പറഞ്ഞു, ഞങ്ങളിപ്പോ റണ്ണിങ് ചാനലാണ്, ഞങ്ങൾ എയറിലുണ്ട്, ഇപ്പൊ ഞങ്ങളുടെ ഇത്രമാത്രം ഞങ്ങളുടെ ജീവനക്കാരുണ്ട്, ഒരു ദിവസത്തേക്കും കൂടി ഞങ്ങൾ സമ്മതിക്കണം, കാരണം ഞങ്ങൾ നാളെ ഡിവിഷൻ ബെഞ്ചിൽ പോയി അപ്പീൽ കൊടുക്കാം, അതുവരെ ഞങ്ങളത് പ്രവർത്തിക്കാൻ സമ്മതിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാനിപ്പോ ഈ ഫയല് കണ്ടു, ഫയല് വായിച്ചു. ഫയല് വായിച്ചപ്പോൾ ഇതിൻ്റെ അകത്തിരിക്കുന്ന സംഗതി എന്ന് പറഞ്ഞാൽ അതിഭയാനകരമായിട്ടുള്ള സംഗതിയാണ്. നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ ചോദിക്കണം, നിങ്ങൾക്ക് ഒരു മണിക്കൂർ പോലും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. അങ്ങനെ ആ ചാനൽ അന്ന് പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വന്നു. അവസാനിപ്പിക്കേണ്ട വന്നെന്ന് പറയുന്നത് ഒരു കാര്യം, പക്ഷെ അതിനേക്കാളും നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ, നമ്മുടെ മാനേജ്മെന്റിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ ഫയലിലുള്ള ഇത്രമാത്രം പ്രശ്നമുള്ള സംഗതി എന്നുള്ളത്. പ്രത്യേകിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇന്റലിജൻസ് ഇൻപുട്ട് ഒരു ഫയലിൽ സീക്രട്ടായിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത്രത്തോളം സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നമ്മളൊക്കെ ഒരുപാട് ഇരുന്ന് ചർച്ച ചെയ്ത് അങ്ങനെയാണ് അബ്ദുറഹ്മാൻ സാഹിബ് എല്ലാം എന്നെ ഇതിനകത്ത് ഇൻവോൾവ് ആക്കണം. അങ്ങനെ ഹൈക്കോടതിയിൽ നമ്മൾ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞു അതിഭയങ്കരമായിട്ടുള്ള സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ പറഞ്ഞു ഞങ്ങൾ ഫയൽ നോക്കട്ടെ എന്ന്. ഫയല് നോക്കി അവർ 15 മിനിറ്റ് നേരത്തേക്ക് കോടതി നിർത്തിവെച്ച് അവരുടെ കോൺഫറൻസ് ഹാളിൽ പോയിട്ട് ജഡ്ജിമാർ തന്നെ ചർച്ച ചെയ്ത് 15 മിനിറ്റിന് ശേഷം തിരിച്ചു വന്നിട്ട് നേരെ ഉത്തരവ് അങ്ങോട്ട് പാസ്സാക്കി. അതായത് ഇടക്കാല ഉത്തരവ്, ഈ ചാനൽ ഇനി പ്രവർത്തിച്ചു കൊണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇടക്കാല ഉത്തരവ്. നമുക്കതിനകത്ത് കാരണങ്ങളൊന്നും പറയില്ല, പക്ഷെ നമുക്ക് പ്രവർത്തിക്കാനുള്ള സമ്മതി തന്നു. അങ്ങനെ 2 മാസം 3 മാസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം പിന്നെയും മീഡിയാ വൺ വന്നു. അതിനുശേഷം അന്തിമവാദത്തിന് ശേഷം നമുക്കൊരു വിധി അനുകൂലമായി കിട്ടി. അനുകൂലമായി വിധി കിട്ടിയതിന്റെ ആഹ്ലാദമൊന്നുമല്ല, പക്ഷെ ആ വിധി ന്യായത്തില് എന്തുകൊണ്ടാണ് നമുക്ക് ലൈസൻസ് പുതുക്കി നൽകാതിരുന്നത് എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ പറയുന്ന അതിരഹസ്യമായിട്ടുള്ള ഇന്റലിജൻസ് ഇൻപുട്ട് എന്താണെന്നുള്ളത് സുപ്രീം കോടതി വിധിന്യായത്തിൽ അവർ എഴുതി വെച്ചു. ആ എഴുതി വെച്ചപ്പോഴാണ് നാം കാണുന്നത് എന്തായിരുന്നു ഇതിന്റെ അടിസ്ഥാനം എന്നുള്ളത്. ആദ്യത്തെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ മീഡിയാ വൺ ചാനൽ എന്ന് പറയുന്ന ചാനൽ മുസ്ലിം കോസുകൾ മാത്രം ഫോക്കസ് ചെയ്യുന്നൊരു ചാനലാണ്. അപ്പൊ ഒരു ചാനല് നിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ആദ്യത്തെ കാരണം അതാണ്. ന്യൂനപക്ഷ കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു ചാനലായത് കാരണം അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് ഇവർ ചെയ്തത്. ആ കുറ്റത്തിന്റെ പേരിലാണ് ആ ചാനൽ എന്നെ പൂട്ടിച്ചത്. എനിക്ക് വിഷമം അവിടെയല്ല, എനിക്ക് വിഷമമെന്ന് പറയുന്നത് സർക്കാരാണ്, സർക്കാരിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും, ആ സർക്കാരിന് ചെയ്യാൻ അവർക്ക് അധികാരമുണ്ട്. പക്ഷെ ഇത് കണ്ട രണ്ടോ മൂന്നോ ഹൈക്കോടതി ജഡ്ജിമാരുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാർക്ക് ഇതൊന്നും വലിയ സീരിയസ് ആയിട്ട് തോന്നിയില്ല. അവർ വിചാരിച്ചതെന്ന് വെച്ചാൽ അതെ കേന്ദ്ര സർക്കാർ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ് ശരിവെച്ച നടപടിയിലാണ്. അപ്പൊ ജുഡീഷ്യറിയും കൂടി ആ പറയുന്ന പോലെ കേന്ദ്ര സർക്കാരിന് റൈറ്റ് ടിക്കറ്റ് കൊടുക്കുന്ന ആ ഒരു നടപടിയിലാണ് എനിക്ക് വിഷമം തോന്നിയത്, നമ്മുടെ രാജ്യത്തിന്റെ ആ ജുഡീഷ്യറിയുടെ അധപ്പതനത്തിലേക്കുള്ള ഒരു വഴി. പക്ഷേ സുപ്രീം കോടതിയിലെത്തിയപ്പോ സുപ്രീം കോടതി ജഡ്ജിമാര് അവരുടെ ക്വാളിറ്റി കാണിച്ചു. അവർ അതിനകത്ത് എല്ലാം എഴുതി വെച്ചു. അസംബന്ധം, ശുദ്ധ അസംബന്ധം എന്നാണ് പറഞ്ഞത് സുപ്രീം കോടതി.
അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പൊ ഒരു മാധ്യമം എന്ന് ഉദ്ദേശിക്കുന്നത് മീഡിയയുടെ മെയിൻ അവകാശം എന്ന് പറയുന്നത് റിപ്പോർട്ടിംഗ് ആണ്. നമ്മുടെ മൗലികാവകാശത്തിന്റെ ഭാഗമാണ്. ഫ്രീഡം ഓഫ് സ്പീച്ച്, എക്സ്പ്രഷൻ എന്നെല്ലാം പറയുന്നത് നമ്മുടെ മൗലികാവകാശത്തിന്റെ ഭാഗമാണ്. ദൃശ്യമായിട്ടുള്ള ആവിഷ്കാരങ്ങളെല്ലാം നമ്മളുടെ മൗലികാവകാശത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതെല്ലാം മുസ്ലിം കോസുകളാണ് ഒരു ചാനൽ, അല്ലെങ്കിൽ ന്യൂനപക്ഷ കോസുകളാണ് ഒരു ചാനൽ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് തടയാനുള്ള രീതിയിലേക്ക് നമ്മളുടെ എക്സിക്യൂട്ടീവ് വളർന്നു എന്നുള്ളതാണ്. ആ എക്സിക്യൂട്ടീവ് അങ്ങനെ വളരുമ്പോൾ ജുഡീഷ്യറി അതിനെ വെട്ടിയില്ല, അതായത് തുടക്കത്തിലെങ്കിലും വെട്ടിയില്ല എന്നുള്ളതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വഖഫ് നിയമങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, ഇപ്പോ മുനമ്പം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് രീതിയിലുള്ള ഒരു വേർതിരിവ് കൊണ്ടുവരാൻ, രണ്ട് സമുദായങ്ങൾ തമ്മിൽ അടുപ്പിക്കാൻ ഒരു നയമാണ് അവരുടെ. ആ നയത്തിൽ വീണു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കരകയറാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ മുനമ്പം തന്നെ രണ്ട് സെന്റൻസിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും എന്താണ് മുനമ്പത്തെ പ്രശ്നം എന്നുള്ളത്. 1950 ഒരു സത്താർ സേട്ടു ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് ഈ ഭൂമി കൊടുക്കുകയാണ്. ആ ആധാരമാണ് ഇതിന്റെ മെയിൻ ഡോക്യുമെന്റ്. ഈ ആധാരത്തില് അദ്ദേഹം എഴുതുന്നുണ്ട്, ഞാൻ വഖഫ് ചെയ്യുന്ന പ്രോപ്പർട്ടി എന്ന് എഴുതിയതിന് ശേഷം ആ ആധാരത്തിന്റെ അവസാനം രണ്ട് ക്ലോസുകളും കൂടി എഴുതി. അതായത് ഈ ഭൂമി വേണമെങ്കിൽ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് വിൽക്കാമെന്നും മൂന്നാമതൊരു പാർട്ടിക്ക് വിൽക്കാമെന്നും, അതേപോലെ തന്നെ ഈ ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന ആ സ്ഥാപനം ഏതെങ്കിലും കാലത്ത് നിന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഫറൂഖ് കോളേജ് അടച്ചു പൂട്ടി പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഭൂമി ഈ സത്താർ സേട്ടുവിന്റെ പിന്നീട് വരുന്ന തലമുറക്കാർക്ക് തിരിച്ചു ചെല്ലും എന്നുള്ളത്. അതാണ് ഈ ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ വക്കഫാണോ എന്ന് ചോദിച്ചാൽ വക്കഫാണ്. പക്ഷെ വക്കഫാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വക്കഫായ ഒരു ഭൂമി തിരിച്ചു വരാൻ പാടില്ല. അങ്ങനെ തിരിച്ചു വരാൻ പാടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ രണ്ട് ക്ലോസ് എഴുതി ചേർത്തത്? അതായത് വിൽക്കാമെന്ന് ഉള്ള ഒരു അവകാശവും അതേപോലെ തന്നെ ഇത് തിരിച്ച് ഫറൂഖ് കോളേജ് അടച്ചുപൂട്ടിയാൽ തിരിച്ചു വരാമെന്നുള്ള ക്ലോസ് എഴുതി ചേർത്തത്. അപ്പൊ അത് ഇഷ്ടദാനമാണ്, വക്കഫല്ല. ഇതാണ് അതിന്റെ മെയിൻ കേസ് എന്ന് പറയുന്നത്. ഫറൂഖ് കോളേജ് എന്നിട്ട് എന്ത് ചെയ്ത്? ഫറൂഖ് കോളേജ് ഇത് വന്ന് ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് ഇത് അറിഞ്ഞത് തന്നെ 960കളിലാണ്, ഇങ്ങനത്തെ ഒരു ഭൂമി ഉണ്ടെന്നും ഇങ്ങനത്തെ ഒരു രേഖയുണ്ടെന്നുള്ളത്. അവരവിടെ പോയി ചെന്ന് നോക്കിയപ്പോഴേക്കും അവിടെ ഓൾറെഡി കുറെ ആൾക്കാർ താമസിക്കുന്നു. അവരെ അതിനകത്ത് ഒഴിപ്പിക്കാൻ വേണ്ടി അവർ കേസ് കൊടുത്തിട്ട് അവർ ജയിച്ചു. ജയിച്ചെങ്കിലും പോലീസ് പറഞ്ഞു ഇതിനകത്ത് ഭയങ്കര ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാവും, അത്രയും ആളുകൾ അതിനകത്ത് ഓൾറെഡി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ വിചാരിച്ച് അവർക്ക് ഈ രണ്ട് ക്ലോസുകൾ വെച്ചിട്ട്, അതായത് വിൽക്കാമെന്നൊരു ക്ലോസ് അല്ല, ആ വിൽക്കാമെന്ന ക്ലോസ് വെച്ചിട്ട് അവരങ്ങോട്ട് വിറ്റ്, പൈസക്കാണ് വിറ്റ്.
വിറ്റ് കഴിഞ്ഞ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 2000-ല് VSന്റെ സർക്കാർ വന്നപ്പോൾ ഒരു കമ്മീഷനെ വെച്ച് ഏതെങ്കിലും ഇങ്ങനത്തെ വഖഫ് ഭൂമികൾ അന്യാധീനം പോയി പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഒരു വോളിയം, ഒരു ചാപ്റ്റർ ഈ പറയുന്ന ഭൂമിയിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഈ പറയുന്ന ഭൂമി വഖഫ് ഭൂമിയാകാം, അതുകൊണ്ട് അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഒരു വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ ഒരു പൊതു താല്പര്യ ഹർജിക്കാർ പോയിട്ട് ഹൈക്കോടതിയിൽ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു റിപ്പോർട്ടുണ്ട്, അത് കമ്മീഷന്റെ പേര് നിസാർ കമ്മീഷനാണ്, നിസാർ കമ്മീഷന്റെ റിപ്പോർട്ടുണ്ട്, ആ റിപ്പോർട്ട് നിങ്ങൾ നടപ്പാക്കാനുള്ള ഉത്തരവിടണമെന്നോ. ഹൈക്കോടതി പറഞ്ഞത് സർക്കാർ തന്നെ വെച്ച റിപ്പോർട്ടല്ലേ, സർക്കാർ തന്നെ വെച്ച ഒരു കമ്മീഷനല്ലേ, ആ കമ്മീഷന്റെ റിപ്പോർട്ട് നിങ്ങൾ നടപ്പാക്ക്. അങ്ങനെ ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നിട്ടും ഒരു പ്രശ്നം ഉണ്ടായില്ല. 2019 അത് നടപ്പാക്കാതിരുന്നപ്പോൾ ഈ പറയുന്ന ആളുകൾ പിന്നെയും പോയി കോടതി ലക്ഷ്യ ഹർജി കൊടുത്തു. കോടതി ലക്ഷ്യ ഹർജി കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാവും. വഖഫ് ബോർഡ് അപ്പം തന്നെ 2019 ഇത് വഖഫ് ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് 2019 ഈ ഭൂമി രജിസ്റ്റർ ആവുന്നത് വഖഫായിട്ട്. അതായത് 950 വഖഫ് എന്ന് പറയുന്ന ആധാരത്തിന്റെ ബേസിസിലാണ് ഈ 2019 ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വഖഫായിട്ട് രജിസ്റ്റർ ആവുന്നത്. അങ്ങനെ 2022 അവിടുത്തെ ആളുകൾ കരമടക്കാൻ പോയപ്പോൾ റവന്യൂ വിഭാഗക്കാർ പറഞ്ഞു, ഇതിപ്പോൾ വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തേക്കണ നിങ്ങളുടെ കരം മേടിക്കാൻ പറ്റില്ല. അപ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. അപ്പൊ ഈ വഖഫാണ് എന്ന് പറയുന്ന ഈ പറയുന്ന വഖഫ് ബോർഡിന്റെ തീരുമാനത്തിനെതിരെ വഖഫ് ഫറൂഖ് കോളേജ് ട്രൈബ്യൂണലിൽ, വഖഫ് ട്രൈബ്യൂണലിൽ അപ്പീലും നൽകിയിരിക്കണം. ആ അപ്പീൽ ഇപ്പോഴും പെൻഡിങ് ആണ്. അതാണ് ഈ മുനമ്പം ഇഷ്യൂ. ആ മുനമ്പം ഇഷ്യൂ ഈ വഖഫ് ബില്ലിൽ കൊണ്ട് ഞങ്ങൾ തീർത്തു തരും എന്നാണ് സർക്കാർ, BJP സർക്കാർ പറയുന്നത്. എങ്ങനെ തീർക്കുമെന്നുള്ളത് നമുക്കറിയില്ല, പക്ഷെ അത് മതി അവർക്ക്. ഈ ബില്ല് പാസ്സാക്കിയപ്പോൾ അവിടെ ഭയങ്കര പടക്കം പൊട്ടിക്കലായിരുന്നു. ഒരു കൊല്ലം കഴിയുമ്പോൾ ഈ പടക്കം പൊട്ടിക്കണോ, ആ പടക്കത്തിന്റെ സ്റ്റോക്ക് അവിടെ ഉണ്ടെങ്കിൽ ആ പടക്കം ഒരു കൊല്ലം കഴിയുമ്പോൾ പൊട്ടിക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. കാരണം നമ്മളെല്ലാവരും പറയുന്നുണ്ട് അത് ഒരു മാനുഷിക പ്രശ്നമാണ്, അതിനകത്ത് എല്ലാവരും അവരോട് കൂടി നിൽക്കുകയാണ്, അവരാരെയും അവിടെ നിന്ന് ഒഴിപ്പിക്കരുതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അതിനുള്ളൊരു മാർഗം വേണം, അതിനകത്ത് നിയമപരമായിട്ടുള്ള എന്തെങ്കിലും മാർഗം വേണം. ആ മാർഗം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന മാർഗമാണ്. അപ്പോഴാണ് ഈ പറയുന്നത് പോലെ ചോര കുടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് ക്രൈസ്തവ വിഭാഗക്കാരോട് ഇങ്ങനത്തെ രീതിയിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ പരത്തി വഖഫ് എന്ന് പറയുന്നത് അതിഭീകരമായിട്ടുള്ള സംഗതിയാണ്, അവരെ നിലക്ക് നിർത്താൻ വേണ്ടിയിട്ടും മുനമ്പം ജനതയ്ക്ക് നീതി കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ ഇങ്ങനത്തെ നിയമം കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ വന്നിട്ട്. അപ്പൊ നമ്മളെന്ന് വെച്ചാൽ ഇതര സമുദായക്കാരുമായിട്ട് ഇങ്ങനെ സ്ഥിരം സംസാരിച്ചുകൊണ്ടിരിക്കണം. ഒരു ഇസ്ലാമോഫോബിയ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ആ രീതിയിലുള്ള യാതൊരു കാര്യം വഖഫ് എന്ന് പറഞ്ഞാൽ ഞാനതാ പറഞ്ഞ, അടിസ്ഥാനപരമായിട്ടൊരു സ്വകാര്യ ഒരു വ്യക്തിയുടെ സ്വകാര്യ സ്വത്ത് അള്ളാഹുലേക്ക് സമർപ്പിക്കുന്ന ഒരു സ്വത്താണ്. അല്ലാതെ അവിടെ കിടക്കുന്ന ഇവിടെ കൊടുക്കുന്ന ഭൂമി അത് വഖഫായിട്ട് നമുക്ക് വരേണ്ട ആവശ്യമില്ല.
970കളിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി എല്ലാ സംസ്ഥാനങ്ങൾക്കും കത്തയച്ചിട്ട് പറഞ്ഞു, ഒരുപാട് വഖഫ് ഭൂമികൾ സർക്കാരും സർക്കാരിന്റെ സ്ഥാപനങ്ങളും കൈക്കലാക്കിയിട്ടുണ്ട്, അത് ഒന്നില്ലെങ്കിൽ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ ഭൂമിയുടെ വില എടുത്തിട്ട് തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. വില പൈസയെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സർക്കാരുകളോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളോ വഖഫ് ഭൂമികൾ കയ്യേറിയിട്ടുണ്ടെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എഴുതണമെങ്കിൽ അത്രമാത്രം കയ്യേറ്റം ഉണ്ടായിട്ടുണ്ടാകും. ഇപ്പോഴത്തെ നിയമം എന്താണ് കാണിക്കുന്നത്? വഖഫിന്റെ സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും ഗവൺമെന്റ് തിരിച്ചെടുക്കാനും ഗവൺമെന്റിന്റെ ഭൂമിയാണെന്ന വ്യാജേന ആ ഭൂമികളെല്ലാം തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഈ പുതിയ നിയമം കൊണ്ട് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ നമ്മളുടെ ഭരണഘടനാ മൂല്യങ്ങൾ, ആ ഭരണഘടനാ മൂല്യങ്ങൾ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നുള്ളതിന്റെ ഏറ്റവും ഈ പറയുന്ന പോലെ വെല്ലുവിളി നിറഞ്ഞ ഒരു സമയം. അപ്പൊ അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്കറിയാം നമ്പറുകൾ ഉണ്ടെങ്കിൽ ആ നിയമം പാസ്സാവും, അപ്പൊ തന്നെ നമ്മൾ കോടതിയിലേക്ക് പോകാനുള്ള ഇത്. കാരണം ജനാധിപത്യം അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ റൂൾ ഓഫ് ലോ എന്ന് പറയുന്നതാണ്. പാർലമെന്റിൽ എന്തെങ്കിലും നിയമം പാസ്സായി കഴിഞ്ഞാൽ അത് ശരിയാണോ അല്ലേ എന്നുള്ളത് നമ്മൾ പിന്നെ നോക്കേണ്ടത് കോടതിയിൽ പോയിട്ടാണ്. അങ്ങനെ തന്നെ നമ്മൾ പൗരത്വ നിയമത്തിലെല്ലാം നമ്മൾ നേരിട്ടത്. അങ്ങനെ നമ്മൾ നേരിടും. ആ നേരിടാൻ വേണ്ടിയിട്ട് എന്തായാലും ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ നല്ല നിലയിൽ ഇപ്പോൾ ജീവിക്കുന്ന, നല്ല സോഷ്യൽ സ്റ്റാറ്റസിൽ ജീവിക്കുന്ന, ഇവിടെ നിന്ന് പഠിച്ചു പോയ പഴയകാല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഒരു പരിധി വരെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചുമതലകൾ നിർവഹിക്കാനുണ്ട്. അപ്പൊ ഇതെന്താണ്, പലരുടെ കയ്യിലും ചിലപ്പോൾ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഉണ്ടാവുകയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം UDFന്റെ MP മാരുടെ മീറ്റിംഗ് നടന്നപ്പോൾ ഈ നിയമം വരണതിന് 2 ദിവസം മുമ്പ് എന്താണ് നമ്മുടെ സ്ട്രാറ്റജി എടുക്കാനുള്ള മീറ്റിംഗ് എന്ന് പറഞ്ഞപ്പോൾ MP മാർക്ക് പോലും ഈ മുനമ്പത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല. NK Premachandran അടുത്ത് പറഞ്ഞു, അതൊന്ന് ഹാരിസ് ഒന്ന് എല്ലാവർക്കും ഒന്ന് ബ്രീഫ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. കാരണം വെച്ചാൽ ഒന്ന് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ രീതിയിലുള്ള പ്രതികരണം പറ്റുകയുള്ളൂ. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നമ്മൾ ശരിയായിട്ടുള്ള വാർത്തകളാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ശരിയായിട്ടുള്ള വാർത്തകളാണെങ്കിൽ അത് സംപ്രേഷണം ചെയ്യാനുള്ള ധൈര്യം ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കുന്നില്ല. നമ്മൾ ഇവിടുത്തെ എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ ഉത്തരേന്ത്യയിലെ മാധ്യമങ്ങളാണ്. അവിടെ എല്ലാവർക്കും ഒരു സെൽഫ് ആയിട്ട് അവർ റിസ്ട്രെയിൻഡ് ആണ്, അവർക്ക് സെൽഫ് സെൻസറിങ് ആണ്. അവർക്കറിയാം ഞങ്ങൾ എന്തെങ്കിലും രീതിയിൽ ഇത് ചെയ്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പോൾ ചെറിയൊരു ഉദാഹരണമാണല്ലോ എമ്പുരാൻ എന്നുള്ള സിനിമയിൽ ഗോകുലം ഗോപാലൻ അത് പ്രൊഡ്യൂസ് ചെയ്തതിന്റെ അദ്ദേഹത്തിനുള്ള സമ്മാനമാണല്ലോ ഇപ്പൊ ഇന്നലെ ED അവിടെ കയറിയത്. അങ്ങനെ ഇനിയിപ്പോ അടുത്തത് ചിലപ്പോൾ പൃഥ്വിരാജിന്റെ വീട്ടിലായിരിക്കും ED കയറാൻ പോകുന്നത്. അപ്പൊ ഈ രീതിയിൽ എങ്ങനെയാണോ ജനാധിപത്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ നിൽക്കുന്നത് നമുക്കറിയാം.
എന്തായാലും ഇവിടെ ഈ 964, ഇപ്പൊ നേരത്തെ അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞല്ലോ, 964 ഈ സ്കൂള് തുടങ്ങി. അന്നൊക്കെ നമുക്ക് ആലോചിക്കാവുന്നുള്ളൂ ഇവിടുത്തെ എല്ലാം ഒരു സ്ഥിതിവിശേഷം എന്തായിരിക്കുമെന്നുള്ളത്. നമ്മളുടെ നാട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഉത്തരേന്ത്യയിലായിട്ട് ഏകദേശം 26-27 കൊല്ലമായി. അവിടുത്തെ ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും ചെറിയ ചെറിയ ഗ്രാമങ്ങളിലെല്ലാം പോകുമ്പോൾ നമുക്ക് കാണുന്ന നമ്മളുടെ ഉള്ളെല്ലാം പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള വേദനയായിരിക്കും നമ്മൾ കാണുന്നത്. കാരണം ഇവിടെയുള്ള പോലത്തെ നേതാക്കന്മാരോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അതേപോലെ തന്നെ സംവിധാനങ്ങളോ ഇല്ലാതിരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും അത് നമുക്കിവിടെ ഉണ്ടായത് കൊണ്ടുള്ള നമ്മുടെ ഗുണങ്ങളും അതൊക്കെ ശരിക്കും നമുക്ക് അറിഞ്ഞ് അനുഭവിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ രീതിയിലുള്ള അനുഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഞാൻ കാണുന്നു. ഇപ്പൊ 964 ഈ പറയുന്ന ചേന്നമംഗല്ലൂരിൽ ഈ പറയുന്ന പോലത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ ഉയർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് എത്രമാത്രം ആളുകളായിരിക്കും അതുകൊണ്ട് രക്ഷപ്പെട്ടു പോയേക്കണമെന്നുള്ളത്. ഇപ്പൊ ഒരുപാട് അധ്യാപകരുടെ നമ്മൾ യാത്രയയപ്പ് കൊടുക്കണം. ഞാനൊരു അധ്യാപികയുടെ മകനാണ്. അപ്പൊ അന്ന് ഈ 950-60 കാലഘട്ടത്തിലൊക്കെ എൻ്റെ മാതാവിൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 പെൺകുട്ടികളും 2 ആൺകുട്ടികളുമാണ്. അപ്പോൾ അന്നെല്ലാം ഈ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്നൊക്കെ പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്. പക്ഷെ അന്ന് നമ്മുടെ അവിടെ സീതി സാഹിബ് പോലത്തെ ഉള്ള നേതാക്കന്മാരെ കൊള്ളു. കാരണം സീതി സാഹിബിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനത്തിലാണ് എൻ്റെ മാതാവിൻ്റെ പിതാവ് ഇവരെ ഈ പറയുന്ന പെൺകുട്ടികളെല്ലാവരെയും പഠിത്തത്തിന് വിട്ടത്. അപ്പൊ പറവൂരാണ് അവരുടെ സ്വദേശം. ഈ പറവൂര് സ്വദേശത്തിൽ നിന്ന് ഈ പറയുന്ന പെൺകുട്ടികളെല്ലാം മഹാരാജാസ് കോളേജ്, അന്ന് മഹാരാജാസ് കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറവൂരിൽ നിന്ന് വരാപ്പുഴ വരെ ബസ്സിൽ പോകും, അവിടുന്ന് പിന്നെ ബോട്ടിൽ എറണാകുളം വരെ പോകും. കാരണം അവിടെ പിന്നെ അന്ന് മറ്റേ പാലങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ അവിടെ നിന്ന് മഹാരാജാസ് പോയി പഠിച്ചു. ഈ പറയുന്ന ഈ അപ്പൊ എൻ്റെ പിതാവ്, എൻ്റെ മാതാവിൻ്റെ പിതാവ് പറയുമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം പഠിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സീതി സാഹിബൊക്കെ പറയുന്നത്. പഠിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് സീതി സാഹിബ് പറയും. അതുകൊണ്ട് തന്നെ നിങ്ങളെ അങ്ങ് പഠിപ്പിക്കും, എനിക്ക് വിദ്യാഭ്യാസമില്ല പക്ഷെ നിങ്ങളെ പഠിപ്പിക്കും. അപ്പൊ സാമ്പത്തികമായിട്ട് അത്രയും പിന്നോക്കം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് പോലും അവരെ പഠിപ്പിക്കാൻ സന്നദ്ധരായി. പഠിപ്പിക്കാൻ സന്നിധരായെന്ന് മാത്രമല്ല, അവിടെ തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. അത് ഏകദേശം 960-ന്റെ അവസാനം എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തി അവർ PSMO കോളേജിലെ അധ്യാപികയായി, എൻ്റെ ഉമ്മ കാലടി ശ്രീശങ്കര കോളേജിലെ അധ്യാപികയായി, എൻ്റെ ഉമ്മയുടെ നേരെ ഇളയ അനിയത്തി നിങ്ങളുടെ തൊട്ടടുത്തുള്ള മുക്കം MAMO കോളേജിലെ അധ്യാപികയായി, എൻ്റെ ഉമ്മയുടെ ആങ്ങള എന്ന് പറയുന്നത് നമ്മുടെ EMA college കൊണ്ടോട്ടിയിലെ അധ്യാപകനായി. അങ്ങനെ ഓരോരുത്തരും, ഒരാൾ MES കോളേജിൽ അധ്യാപിക, അങ്ങനെ ഓരോരുത്തരും അങ്ങനെ ഒരു രക്ഷപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പൊ ഒരു അധ്യാപികയുടെ മകനായിട്ട് വരിക എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് എൻ്റെ മാതാവിനുള്ളതാണ് എന്നുള്ളതും എനിക്ക് വളരെ അഭിമാനത്തോടെ എനിക്കിവിടെ പറയാം.
ഓരോ അധ്യാപകനും ഞാനിവിടെ ഈ കൊടുക്കുമ്പോൾ അതിനുള്ള അർഹതയൊന്നും നമുക്കില്ലെങ്കിൽ പോലും എൻ്റെ മനസ്സിൽ വരുന്നത് എൻ്റെ ഉമ്മാടെ ഒരു ചിത്രം തന്നെയാണ്. ഉമ്മാടെ സഹോദരികളുടെ എല്ലാം ചിത്രം തന്നെയാണ്. കാരണം വെച്ചാൽ ഒരു കുടുംബം രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് എനിക്ക് വലിയ ഒരു സന്തോഷം തന്നെയാണ് അതിനകത്തുള്ളത്. ഇപ്പോൾ നിങ്ങളെല്ലാവരും സയൻസ് സ്ട്രീമിലെ ആളുകളാണ്. സയൻസായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ലെങ്കിൽ പോലും ഇപ്പോ നിങ്ങളാണ് ഇപ്പോൾ ഈ ലോകത്തിന്റെ കാലചക്രം തിരിക്കുന്നത്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി വന്നുകൂടി എന്താണെന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്കറിയില്ലെങ്കിലും നിങ്ങളാണ് ഇപ്പോൾ പ്രോഗ്രാമുകളെല്ലാം ചെയ്തിട്ട് വണ്ടികൾ എങ്ങനെ പോകണം എങ്ങോട്ട് പോകണ്ട എന്നുള്ളതെല്ലാം നിങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ദുരുപയോഗവും നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ, ഈ സയൻസിന്റെ ചർച്ചയിൽ ഈ ബാങ്കിങ് ഫ്രോഡ്, സൈബർ ഫ്രോഡിനെ കുറിച്ചൊക്കെ സംസാരിക്കും. ഈ ഫ്രോഡ് നടത്തുന്നതും ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഫ്രോഡ് നടത്തുന്നത്. അപ്പോൾ ഞാൻ ഈ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആഭ്യന്തര വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ്. അപ്പോൾ ആഭ്യന്തര വകുപ്പിലാണ് ഈ സംഗതിയൊക്കെ വരുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ നമ്മളടുത്ത് പറയാണ് എങ്ങനെയാണ് ഈ ഫ്രോഡ് നടത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഫ്രോഡ് എങ്ങനെയാണ് നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നടത്തുന്ന ആള് ചിലപ്പോൾ ഇരിക്കുന്നത് വിദേശത്ത് എവിടെയെങ്കിലും ആയിരിക്കും. അതിനകത്ത് ആക്രമിക്കപ്പെടുന്ന വിക്ടിം എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളിവിടെ കേരളത്തിലിരിക്കുന്ന ആളായിരിക്കും. പൈസ പോകുന്നത് ചിലപ്പോൾ വേറെ വല്ല രാജ്യത്തേക്കായിരിക്കും. അപ്പോൾ ഇത് വല്ലാത്ത ഒരു നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കിനെ തകർക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ ടെക്നോളജി തന്നെ പറ്റുള്ളൂ. അപ്പൊ അതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്നോളജിയാണ് ഇനിയിപ്പോ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇപ്പൊ ടെസ്ല കാറ്, ഡ്രൈവറില്ലാത്ത ടെസ്ല കാറ് പോയിട്ട് ആ പ്രോഗ്രാമറിന്റെ അല്ലെങ്കിൽ പ്രോഗ്രാമിങ്ങിന്റെയോ എന്തെങ്കിലും പെശക് കൊണ്ടായിരിക്കാം ഒരാളെ ഇടിച്ച് മരിച്ചത്. AIക്കോ അല്ലെങ്കിൽ ആ റോബോട്ടിനെ മനസ്സിലായി ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ഇടിക്കുമെന്ന്. പക്ഷേ ആ പ്രോഗ്രാമറിന്റെ തെറ്റുകൊണ്ടായിരിക്കാം ആ വണ്ടി മുന്നോട്ട് തന്നെ പോയി ഒരു ഇടി ഇടിച്ച് അതിനുള്ള ആൾ മരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളിപ്പോ ഈ സയൻസ് ടെക്നോളജിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴും ഈ നിർമ്മിത ബുദ്ധിയും മനുഷ്യബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വലിയ വ്യത്യാസമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഹൈക്കോടതി ജഡ്ജി ഒരു കോൺഫറൻസിൽ പറയുകയുണ്ടായി, ഇപ്പൊ വരുന്ന പെറ്റീഷനുകൾ, അതായത് ഹർജികളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഹർജികളാണ്, ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നുമില്ല. അതിന്റെ കാരണമായിട്ട് പുള്ളി പറയുന്നത് ഇതെല്ലാവരും പിള്ളേരിട്ടിട്ട് ആ ChatGPT അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലിട്ടിട്ട് തിരിച്ചു വരും. അപ്പോൾ വേറെ രീതിയിലുള്ള ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും ഉണ്ടാവില്ല, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഹർജികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെയും പ്രശ്നം എന്താണ്? നിർമ്മിത ബുദ്ധി വന്നിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനുഷ്യന്റെ ആ ബുദ്ധിയിലേക്കുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെയാണ് ആ കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾ കാലാവസ്ഥാ പ്രവചനവും അതേപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോഴും നമ്മുടെ ഈ നിർമ്മിത ബുദ്ധിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ മേഖലകളിലൊക്കെ വളരെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുള്ള കാരണം നിങ്ങളിപ്പോ ശാസ്ത്ര സാങ്കേതിക മേഖലയിലായിരിക്കും പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കും. കാരണം വെച്ചാൽ നിങ്ങളെല്ലാം ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നിന്ന് ഇവിടെ ജയിച്ചു പോയ പഴയകാല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അപ്പൊ ആ രീതിയിലുള്ള ശ്രദ്ധ കൂടിയും നിങ്ങൾ ചെലുത്തണം.
അതിന് കൂടെ തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ ഭാഗമാണ്. നമ്മൾ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ വെച്ച് നടത്തുന്ന ഒരു പരിപാടിയായതുകൊണ്ട് ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്. എന്തായാലും ഇവിടെ വരാൻ സാധിച്ചതും ഇവിടെ നിമിത്തമായിട്ട് ഇവിടെ റഹ്മാൻ സാഹിബിന്റെ ക്ഷണം കിട്ടിയതും വലിയ ഭാഗ്യമായിട്ട്, ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എന്തായാലും ഔപചാരികമായിട്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.